Hello guys, Mall of Muscat of Oman.
Mall of Oman.
Yes. Mall of Muscat at Oman. Guys, getting
ഭയങ്കര
slide. Yeah, we are going to back.
Fly.
Yes. <laughs>
Finally we are reach.
Rich shop.
ഇതാണ് നമ്മുടെ mall of Oman.
Like rich, rich, rich shop. I'm going to go rich shopping. For the later go reaching.
Ton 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 ton. നിനക്കും ലൈറ്റ് എന്തൊരു ഭംഗിയാ അല്ലേ? ച, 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 ട, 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 ട. ച, ച. ട, ട, ച, ച. ചേച്ചി.
ഇത് ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമാനിൽ ഇനി പുതുതായിട്ട് വരുന്ന ഹൈത്തം സിറ്റിയുടെ ഡെമോൺസ്ട്രേഷനാണ് കേട്ടോ. വലിയൊരു പ്രൊജക്റ്റാണ്. വലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു പ്രൊജക്റ്റാണ് കേട്ടോ. അത് കുറച്ച് ഇയർ എടുക്കും ഇത് കംപ്ലീറ്റ് ആവാനായിട്ട്. ഇതിൻ്റെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളടുത്ത് തന്നെ, നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് ഹൈത്തം സിറ്റി വരാൻ പോകുന്നത്. കിടുവായിരിക്കും.
ചിച്ച ഇവിടേക്ക്.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി ശിശു.
Guys,
ഇതോടിക്കണ്ട, എടുത്ത് തന്നെ എടുക്കല്ലേ?
വന്ന് കിടപ്പുണ്ട്. ഇതാണ് ഡ്രൈവർ. സ്പൾബർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. അത് ഇംഗ്ലീഷാണോ ടിബറ്റനാണോ എന്നെനിക്ക് മനസ്സിലായില്ല. വീടെവിടെയാണെന്ന് ചോദിച്ചപ്പോൾ സ്പൾബർ വിദൂരതയിലേക്ക് കൈചൂണ്ടി. അങ്ങനെ യാത്ര തുടരാമെന്ന് തീരുമാനിച്ച് ജാമിയാങ്ങിന്റെ ഓംനി വാനിലേക്ക് കയറി. നീണ്ടുകിടക്കുന്ന ഹൈവേയിലൂടെ വേണം പോകാൻ. പട്ടാള ബാരക്കുകളും ചെക്ക് പോയിന്റുകളുമൊക്കെയാവും അവിടെ കൂടുതലായി ഉണ്ടാവുക.
ഇനി വണ്ടി എടുത്തോ. ക്ലച്ചിന്ന് കാലെടുക്കുമ്പോ സാവധാനം എടുക്കാൻ പാടുള്ളൂ എന്ന് തന്നോട് നൂറ് വട്ടം ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഓ
എന്നിട്ട് പതുക്കെ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുക്കണം, മനസ്സിലായ?
ആ
ആ, നേരെ നോക്കി ഓടിക്ക്.
മാസ്റ്റർ, ഈ ക്ലച്ചും ആക്സിലേറ്ററും ഒരുമിച്ച് അമർത്തി ചവിട്ടിയാൽ എന്ത് സംഭവിക്കും?
കാറിനൊന്നും സംഭവിക്കില്ല. തന്റെ വായയിൽ അവശേഷിച്ചിരിക്കുന്ന മൂന്നാല് പല്ലുണ്ടല്ലോ, അതങ്ങോട്ട് പോവും.
സ്റ്റിയറിംഗ് നേരെ പിടിക്കും. ഓ, ഇതൊന്ന് നേരെ പിടിക്കാൻ ആർക്കും വല്ലതും കൊടുക്കണോ? ലെഫ്റ്റ് ലെഫ്റ്റ്, ആ റൈറ്റ്, ആ ആ ഓ എന്റെ അമ്മേ. ആരെ അനാവശ്യമായിട്ട് സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കരുത്. കുഴി, ഒരു ചെറിയ കുഴിയായിട്ട് പേടിച്ചാ വലിയ കുഴി വന്നാൽ എന്ത് ചെയ്യും? ആ സെക്കൻഡിലിടും.
വലിയ കുട്ടികൾക്കും ചെറിയ കുട്ടികൾക്കും ഒരേപോലെ കളിക്കാൻ പറ്റാവുന്ന ടോയ്സൊക്കെയാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള ടോയ്സ് നമുക്ക് കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, റോബോട്ടിൻ്റെ സൈസുള്ളൊരു ടോയാണിത്. ഇത് മൂവ് ചെയ്യും കേട്ടോ. പിന്നെ ഇതൊരു കാറിൻ്റെ പോലൊക്കെയുണ്ട്. എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. ഞങ്ങളിവിടെ എല്ലാ വട്ടം ഇവിടെ mall of Oman വരുമ്പോൾ ഞങ്ങളിവിടെ വരും, ഏതെങ്കിലും ഒരു ഇത് ട്രൈ ചെയ്തിട്ട് പോവാറുള്ളൂ.
കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ചേച്ചി എപ്പോഴും വന്നു കഴിഞ്ഞാൽ യൂണിക്കോൺ വിട്ടിട്ടൊരു കളിയില്ല. പക്ഷെ ഞങ്ങളെപ്പോഴും വഴക്ക് പറയും, എപ്പോഴും ഒരെണ്ണം തന്നെ നോക്കല്ലേ, എല്ലാതും ട്രൈ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ. പിന്നെ ഇത് പിന്നെ ഇത് നേരെ അതേപോലെ വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. പക്ഷെ മറ്റാൾക്ക് പറ്റിയില്ല, തിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നേ. അപ്പം അതവിടെ വെച്ചിട്ടുണ്ട് പോന്നു. പിന്നെ അതിൻ്റെ ഇത് നമ്മൾ താഴെ കണ്ട ഖജൂറിൻ്റെ ആർട്ടിഫിഷ്യൽ ഖജൂറിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടോ. ശരിക്കും ഒറിജിനൽ പോലെ തോന്നും. പിന്നെ ഇത് കുട്ടികൾക്കായിട്ടുള്ള ടോയ്സാണ്. ടോയ് എല്ലാതും ഉണ്ട് കേട്ടോ, ചെറിയ കുഞ്ഞുങ്ങൾക്കായിട്ടുള്ളതാണ്. നമ്മൾ മുകളിൽ എസ്കലേറ്റർ കയറിയപ്പോൾ അവിടെ ഒരു ക്യാൻഡി ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും അവിടെ പോയി കഴിഞ്ഞാൽ ക്യാൻഡി മേടിക്കുന്നൊരു പതിവുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ക്യാൻഡി മേടിച്ചില്ല. അപ്പോൾ പൊതുവെ ആർട്ടിഫിഷ്യൽ ക്യാൻഡീസൊക്കെ മേടിക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ അത് മേടിക്കാത്തതിൻ്റെ പരിഭവമൊക്കെ ഉണ്ട് ചുച്ചുവിന്. അതിൻ്റെ വിഷമമൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം നമ്മളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. പുതിയതായിട്ട് കാണുന്നവരാണ് നമ്മൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നത് വരെ bye bye. Thank you for watching.